ഈശ്വരത്രയും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ലോകം പലതരത്തിലുള്ള അരാജകത്വങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുക. സമ്പന്ന രാജ്യങ്ങൾ യുദ്ധക്കോപ്പുകൾ വാങ്ങിക്കൂട്ടുന്നതിലും മറ്റുള്ളവർക്ക് ആയുധങ്ങൾ വിൽക്കുന്നതിലും ശ്രദ്ധ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ നിരപരാധികൾ കൊല ചെയ്യപ്പെടുന്നു. എന്നാൽ നമുക്ക് ആശ്വാസം തരുന്നൊരു വചനമാണ് മിക്കാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ നാലാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവർ തങ്ങളുടെ വാളുകൾ കൊഴുവായും കുന്തങ്ങൾ വാക്കത്തിയായും രൂപാന്തരപ്പെടുത്തും. ജനം ജനത്തിനെതിരെ വാളുയർത്തുകയില്ല, അവർ മേലിൽ യുദ്ധം അഭ്യസിക്കുകയില്ല. യഥാർത്ഥത്തിൽ ഇന്ന് രാജ്യങ്ങൾ യുദ്ധം അഭ്യസിക്കുന്നതിന് തിരക്കിലാണ്. കാരണം അവർക്ക് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ പറ്റുകയില്ല. പക്ഷേ ഈ വചനത്തിലൂടെ എന്താണ് നമുക്ക് ഇതാ ദൈവം വെളിപ്പെടുത്തുന്നത്? അവർ മേലിൽ യുദ്ധം അഭ്യസിക്കുകയില്ല എന്നാണ്. തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, അവരോരുത്തരും താൻ താങ്കളുടെ മുന്തിരിത്തോപ്പിലും അത്തിമരച്ചോട്ടിലുമായിരിക്കും, ആരും അവരെ ഭയപ്പെടുത്തുകയില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് ഭയമുണ്ടാവുകയില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഭയമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തെ നമ്മൾ സ്നേഹിക്കാത്തത് കൊണ്ടും ദൈവത്തെ അന്വേഷിക്കാത്തൊരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ഭയമാണ്, ഭാവിയെക്കുറിച്ചുമൊക്കെ ഭയമാണ്. നമ്മൾ ഓരോരുത്തരും ആ ഭയത്തിൽ പെട്ടുപോകുന്നവരാണ്. പക്ഷേ ഇവിടെ ദൈവിക സാന്നിധ്യമുള്ള ഉള്ളിടത്ത് യുദ്ധത്തിൻ്റെ ആവശ്യമില്ല, അതിനുവേണ്ടി പരിശീലനത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിന് വിട്ടുകൊടുക്കാം. നമ്മളുടെ ഹൃദയങ്ങളും പരസ് പലതരത്തിലുള്ള യുദ്ധങ്ങളിലാണ് ഇപ്പോൾ ആയിരിക്കുക. ഇത് ആത്മീയമായിട്ടുള്ളൊരു പോരാട്ടത്തിൽ നമ്മളെ സഹായിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ശക്തിയും ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ പരാജയപ്പെടാതിരിക്കാൻ വേണ്ടി ദൈവം നമ്മളെ സഹായിക്കും. അതിനുവേണ്ടി നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുറവുകളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.